രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കടാ, കൊടൈക്കനാലാണ്.
രണ്ടും പകിട. ഒക്കെ ഭാഗ്യം പോലെയാ.
ഫെബ്രുവരി മാസത്തിൽ കുതിച്ചു ചാടിയ രണ്ട് സിനിമകളുടെ box office official collection report ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങിയ bramayugam എന്ന ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 60 കോടി കളക്ട് ചെയ്തെന്ന് ഒഫീഷ്യൽ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ചിദംബരത്തിന്റെ സംവിധാനത്തിൽ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സും ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി കളക്ട് ചെയ്ത വിവരം ഒഫീഷ്യലായി പുറത്തു വന്നിരിക്കുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ bramayugam കേരളത്തിൽ നിന്നും മാത്രം 10,500 ഷോകളാണ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും bramayugam നേടിയിരിക്കുന്നത് 28 കോടി 10 ലക്ഷം രൂപയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും 23 കോടി 75 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 8 കോടി 16 ലക്ഷം രൂപയുമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇത്രയും അധികം കളക്ഷൻ നേടുന്നെന്ന ഖ്യാതി മമ്മൂക്ക ചിത്രത്തിന് സ്വന്തമാക്കിയിരിക്കുന്നത്. bramayugamത്തിൻ്റെ കാര്യത്തിൽ ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾക്ക് നല്ല ലാഭം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ബിസിനസ് തന്നെ വമ്പൻ ബിസിനസ്സാണ് നടന്നിരിക്കുന്നത്. bramayugamത്തിൻ്റെ OTT അവകാശം സോണി ലീവ് സ്വന്തമാക്കിയിരിക്കുന്നത് 30 കോടി രൂപയ്ക്കാണ്.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
bramayugamത്തിൻ്റെ നിർമ്മാതാവ് ഈ ചിത്രത്തിന് വേണ്ടി ചിലവഴിച്ച തുക 27 കോടി രൂപയാണ്. ചിത്രത്തിൻ്റെ OTT റൈറ്റ്സിലൂടെ മാത്രം അദ്ദേഹത്തിന് മുടക്കുമുതലിനേക്കാൾ പൈസ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
രണ്ടും പകിട. ഒക്കെ ഭാഗ്യം പോലെയാ.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.